ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാൻ പറ്റില്ല, സോറി, ക്ഷമിക്കണം. കഴിഞ്ഞ ആഴ്ച കണ്ടൻ്റ് ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. ഇതിനുള്ളിൽ എന്ത് കണ്ടൻറ്റ് കിട്ടാനാണ്? അപ്പോൾ നമ്മളിന്ന് നേരെ ഒരു ചെറിയ sunset കാണാൻ പോകാമെന്ന് വിചാരിച്ച്. ഏ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ sunset കാണാൻ പോയിട്ട് അവിടെ എത്തിയപ്പോൾ sunset സണ്ണൊക്കെ പോയി. അപ്പോൾ ഇപ്രാവശ്യം ഇറങ്ങാൻ നേരം വൈകിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാനിത് ആശാന്മാരൊക്കെ കൂട്ടിക്കാണ്ട് പോയത്. പോരണ sunset കാണാൻ പോരണ?
ഓടിക്കാം. ചായ കുടിക്കുന്ന
ചായ ചായ വേണ്ട. ഇത് നമ്മളെ കണ്ണൂർ സിറാജിക്ക, വേങ്ങര വേങ്ങര അൻവർ, വേങ്ങര ഉഡായിപ്പ്, ബ്രെഡ് ബ്രൗൺ ബ്രെഡ് കഴിക്കാണ്, കട്ടൻ ചായ.
ഭയങ്കര ഉടായ്പ. നമ്മൾ ജിമ്മിൻ്റെ ആൾക്കാർ.
ഇതിവിടെയൊക്കെ വെള്ളമടിച്ച് ഇവിടെയൊക്കെ വെള്ളമടിച്ച് തണുപ്പിച്ച് ഇനി ഇവിടെ ഇങ്ങനെ കൂളായിരിക്കുക.
ഓടാ ജിമ്മിന്.
ഞാൻ ജിമ്മിനല്ലേ പോണേ, sunset കാണാൻ. നിങ്ങളുണ്ടോ?
പോയിട്ട് പോയിട്ട് നീ സൈക്കിൾ എടുത്തിട്ട് പോയിട്ട് വാ.
ആ, ഞാൻ സൈക്കിളായിട്ട് തന്നെ പോണ്. കഴിഞ്ഞ പ്രാവശ്യം നടന്നു പോയിട്ട് അവിടെ എത്തിയപ്പോൾ സൺ സണ്ണൊക്കെ പോയി.
മറ്റേ ഫോട്ടോ.
നിങ്ങളിവിടെ നിന്നിട്ട് രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞ് എന്നിട്ട് നിങ്ങൾക്ക് സ്പോട്ട് അറിയില്ല? പോരി, എൻ്റെ കൂടെ പോരി. ആ ഡ്രൈവറാണ്. അപ്പം നമുക്ക് സൈക്കിൾ എടുത്തിട്ട് നമുക്ക് വല്ല പോയി നോക്കാം. അവിടെ എത്തുമ്പോഴത്തേന് സൂര്യൻ ഉണ്ടായിരിക്കും. എന്തായാലും ഒന്ന് കറങ്ങി തരാം. ഈ ആഴ്ച മൊത്തത്തിൽ ജിമ്മ് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ജിമ്മ് സ്കിപ്പായി പോയി. പിന്നെ അങ്ങോട്ട് മൊത്തത്തിൽ മടിയായി. ഇനി അടുത്ത ആഴ്ച മുതൽ തുടങ്ങാം, അതാണ് പരിപാടി. അപ്പോൾ നമുക്ക് സെക്യൂരിറ്റി ഗേറ്റ് ഒന്നും മെല്ലെ കിടക്കട്ടെ. സെക്യൂരിറ്റി ഗേറ്റിൽ ക്യാമറ അലോഡല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ സൈക്കിൾ എടുത്ത് ഇറങ്ങിങ്ങനെ എനിക്ക് ബാക്കിൽ സണ്ണിങ്ങനെ കാണാം, താന്നിങ്ങനെ പോകുന്നുണ്ട് സൂര്യന്. ഞാനത് കയ്യിൽ വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാലേ ചിലപ്പം സൈക്കിള് കുറേ ഒന്നും അങ്ങോട്ട് പോകില്ല, അവിടെ നടക്കേണ്ടി വരും. അമ്മച്ചോ, ബ്രേക്കൊന്നുമില്ല. ഇതേ അവിടെ സൂര്യനൊക്കെ ഉണ്ട് താന്ന് വരുന്നുണ്ട്. ഇവിടെ ഒരു അമ്പൊക്കെ ഉണ്ട്, അമ്പൊക്കെ ചാടി. ഇതാണ് നമ്മളെ ബോർഡർ കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയൊരു പബ്ലിക് റോഡാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, പുറത്തുനിന്നുള്ള വണ്ടികളൊന്നും വരില്ല. ഇതിലൂടെ ഇപ്പോൾ പുറത്തുനിന്നുള്ള വണ്ടി വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡെസേർട്ടിൽ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. deasert ഡ്രൈവിൻ്റെ വണ്ടികൾ ഇതിലൂടെ വരും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്. ഇതങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. നല്ല ഡീപ്പായിട്ടുള്ള മരുഭൂമിയാണ്. ഇതിന് ബാക്കിൽ ആ മരങ്ങളൊക്കെ നിൽക്കുന്ന അതാണ് നമ്മളെ അക്കോമഡേഷൻ.
കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ പറയുക, എനിക്ക് വീഡിയോ എടുക്കാനോ വ്ളോഗ് എടുക്കാനോ ഒരു സിറ്റുവേഷൻ കിട്ടിയില്ല. അവിടെ എന്തോ ഒരു പക്ഷി എന്തോ ചത്ത് കിടക്കുന്നു. കണ്ടിട്ട് കണ്ടിട്ട് വെറുതെ ഡെഡ് ആയതാന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ആക്സിഡൻ്റ് അല്ല. ഈ കൈയോട്ട് ഇങ്ങനെ പിടിക്കാൻ പാടില്ല കേട്ടോ. ഞാനിങ്ങനെ പക്ഷികളെ പിടിക്കണമെന്നിട്ട് ആരും പിടിക്കാൻ അനു പിടിക്കാൻ ശ്രമിക്കരുത്, ആരും അനുകരിക്കരുത്. കാരണം എന്തെങ്കിലുമൊക്കെ അസുഖം വന്നിട്ട് ചത്തതായിരിക്കാം. അങ്ങനെ പിടിക്കുന്നത് അത്ര നല്ലതല്ല. ഇടയ്ക്ക് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഞായറാഴ്ചയൊക്കെ ഇനി ഇവിടെ വരില്ല. കാരണം ഞായറാഴ്ച ജിമ്മൊന്നുമില്ലല്ലോ, ഞായറാഴ്ച ഓഫാണ്, ജിമ്മിന് പോക്കില്ല. വീക്ക് വീക്കിൽ ഒരു ദിവസം ജിമ്മ് റെസ്റ്റാണ്. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങലുണ്ട്. ഇപ്പോൾ ആരുമില്ല, ഓരോരുത്തർ ഡ്യൂട്ടിക്ക് പോയതാണ്. അല്ലെങ്കിൽ ചില ദിവസമൊക്കെ ഞായറാഴ്ചയൊക്കെ ഒരു നേരത്തെ വരില്ല. കാരണം ഞായറാഴ്ച അറബികളും ഓഫീസൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഓഫീസല്ല, അവിടെ മെയിൻ ഓഫീസൊന്നും ഉണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള ടീംസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ നടക്കാനിറങ്ങും. അപ്പോൾ അതാ ഈ കാണുന്നതൊക്കെ ഒട്ടകത്തിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒട്ടകത്തിൻ്റെ ഫാമാണ്, ബ്രീഡിങ് കാര്യങ്ങൾ, ഒട്ടകത്തിൻ്റെ ബ്രീഡിങ്ങൊക്കെ നടക്കുന്നത് ഇതിനുള്ളിലാണ്. അത് വേണമെങ്കിൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഈ സംഭവം. എനിക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും അലോഡല്ല കേട്ടോ, ഞാൻ പുറത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഇത് എത്ര സൂമും കിട്ടുള്ളൂ. ഇതൊക്കെ അവിടെ ഒട്ടകം ഒട്ടകം നിൽക്കണുണ്ടോ, അവിടെ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ട്, അത് അവിടെ ഒരു ഒട്ടകം, അവിടെ ഒരു ഒട്ടകമുണ്ട്, കുറേ ഒട്ടകമുണ്ട്. അതേപോലെ ഞങ്ങളിവിടെയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എവിടെ സ്റ്റോർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ റൂമിൻ്റെ മുന്നിലും ഓഫീസിൻ്റെ മുന്നിലൊക്കെ ചെറിയൊരു വേസ്റ്റ് ബിന്നുണ്ടാവും. അതിൽ ഞങ്ങൾ വേസ്റ്റ് കൊണ്ടുപോയിടും. അവിടുന്ന് അവിടേക്ക് എന്ത് ചെയ്യും, ഇതിനുള്ളിലുള്ള ചെറിയ ചെറിയ പിക്കപ്പുകളുണ്ട്, അതിൽ കളക്ട് ചെയ്തിട്ട് ദേ ഇവിടെ കൊണ്ടുവന്നിടും. ഈ ഡെസേർട്ടിൻ്റെ നടുവിൽ ഇവിടെ ഒരു ചെറിയ വേസ്റ്റ് ഡംപിങ് യാർഡുണ്ട്. അതായത് വലിയ വലിയ കണ്ടെയ്നറുകളിൽ ഇവിടെ വേസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും.
എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യും, മുനിസിപ്പാലിറ്റീൻ്റെ വണ്ടി രാവിലെ വരും. രാവിലെ മുനിസിപ്പാലിറ്റീൻ്റെ വണ്ടി വന്നിട്ട് ഈ കണ്ടെയ്നറൊക്കെ നേരെ ഒന്ന് കണക്ട് ചെയ്തിട്ട് മറിച്ച് അതിൽ ഫില്ല് ചെയ്യും, എന്നിട്ട് കൊണ്ടുപോകും. അതവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടാണ് തോന്നുന്നു കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നത് കണ്ടിട്ടൊരു നനഞ്ഞ പുല്ല് പോലെ ഉണ്ട്. ആ പുല്ലല്ല കേട്ടോ ഗൈസ്, അത് മറ്റേ ഒട്ടകത്തിൻ്റെയും ആടിൻ്റെയൊക്കെ വളമാണ്. വളം ഒട്ടകത്തിൻ്റെ ആടിൻ്റെയൊക്കെ തീട്ടം കൂട്ടിയിട്ടതാണ്. ചിലപ്പോൾ അത് ഉണക്കിയിട്ട് അവിടെ അപ്പുറത്ത് ഇതുണ്ട്, എന്ത് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിച്ചിട്ട് ഒന്ന് അങ്ങോട്ട് പോവാം. അതേപോലെ അവിടെ എന്തോ കാണുന്നുണ്ടല്ലോ, നമുക്കൊന്ന് അങ്ങോട്ട് നടന്നു നോക്കാം. സൈക്കിൾ, ഈ സൈക്കിൾ നമ്മുടെ നാട്ടിലത്തെ സൈക്കിൾ പോലെയല്ല. ഇതിൻ്റെ സ്റ്റാൻഡ് ഈ സംഭവം ചെറിയ സാധനങ്ങൾ മേലേക്ക് തട്ടിയാലേ കിടക്കുള്ളൂ. അപ്പോൾ ഓക്കെ, വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ദാഹിച്ച് വലഞ്ഞ് ആകെ ആപ്പിലാവും ഈച്ച. അപ്പോൾ ഇതാണ് deasert. ഇവിടെ എന്തോ ഒട്ടകത്തിനെ മേയ്ക്കാൻ വരുന്ന ആരോ കിടന്നുറങ്ങണ എന്തോ സ്ഥലമുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ അവിടുന്ന് കണ്ടത്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയ ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അത് തലയണാണോ? ആ തലയണല്ല, മറ്റേ ഇതാ വെള്ളം പിടിച്ചു വെക്കണ ക്യാനാണ്. ഇത് ഈ പൊന്തക്കാട്ടിലൊക്കെ പാമ്പുണ്ടാവും, അതേപോലെ ഇവിടെയൊക്കെ പാമ്പുണ്ടാവും. നമുക്ക് പറയാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. നമ്മൾ സേഫാക്കിയിട്ട് ഞാൻ ഷൂ ഒക്കെ ഇട്ട് ടൈറ്റാക്കി സെറ്റാക്കിയിട്ടാണ് വന്നത്. കിതക്കണ കണ്ടിട്ടോ, ശ്വാസം മുട്ടാന്ന് വിചാരിക്കരുത്. ചൂട് കൊണ്ടാണ് നടന്നിട്ടാണ് മണൽ കൂടി നടക്കുമ്പോഴേ. ഇതുള്ളത് ഇവിടൊക്കെ ഒട്ടകം കാര്യം സാധിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം സൈക്കിൾ എടുത്തിട്ട്. ഇത് ചിലപ്പം രാവിലെ ആരെങ്കിലുമൊക്കെ ഇതുവഴി വരുമ്പോൾ ഇരിക്കുന്ന സ്ഥലമാവും. ഈ ആ കാണുന്ന മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് നമ്മളെ സ്റ്റേ. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. അതേപോലെ വേറൊരു സംഭവം കാണിച്ചു തരട്ടെ. യെസ്, അവിടെ ഒരു മരം നിൽക്കുന്നുണ്ടോ, പനമരമൊക്കെ നിൽക്കുന്ന പോലെ. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡൂവിൻ്റെ ടവ ടവറാണ്, മൊബൈൽ ടവറാണത്, ഒരു സിമ്മിൻ്റെ ടവറാണ്. ഡു എന്ന് പറയും ഇവിടെയുള്ള സിമ്മ്. Do, Etisalat, ആ രണ്ട് സിം തന്നെ ഉള്ളൂ തോന്നുന്നുണ്ട് യു എയിൽ. അപ്പോൾ ഡൂവിൻ്റെ ടവറാണത്. ഡൂവിൻ്റെ ടവർ അങ്ങനെ ഉണ്ടാവൽ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. പിന്നെ അതേപോലെ അവിടെ കാണുന്ന ബിൽഡിങ് അത് അറബികളുടെ ജിമ്മാണ്. അവിടേക്കൊക്കെ നമുക്ക് അലോഡില്ല, നമുക്കിങ്ങനെ ദൂരത്തു നിന്ന് കാണാം. ഞാൻ ഒരു തവണയായിട്ട് അതിൻ്റെ മുറ്റം വരെ പോയിട്ടുണ്ട്, എന്തോ ആവശ്യത്തിന് പോയപ്പോൾ. അതിനുള്ളിൽ ഫുള്ള് നമ്മളെ ജിമ്മിനെക്കാട്ടിയും നല്ല സൗകര്യവും സെറ്റപ്പും സ്വിമ്മിങ് പൂളും അതേപോലെ സ്റ്റീം ബാത്തിങ്ങും അങ്ങനെ പല സംഭവങ്ങളും അതിനുള്ളിലുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ റോഡുണ്ട് ഈ ഡെസേർട്ടിന് ഇടയിൽ കൂടി. പക്ഷെ റോഡൊക്കെ പോയി കിടക്കുകയാണ് കുറേയൊക്കെ. ഇതാ ഇവിടം വരെ റോഡുള്ളൂ, പിന്നെ അങ്ങോട്ട് കച്ചയാണ്. അപ്പോൾ നമുക്ക് സൈക്കിൾ എത്ര പേരെ പോകുമെന്നറിയില്ല, പോകുന്നവരെ നമുക്ക് ഓടിച്ചു നോക്കാം. ഈ ഒരു നമ്മളെ തണുപ്പിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ ഒരു നവംബർ ഡിസംബർ ആ ഒക്ടോബർ മുതലൊക്കെ തന്നെ തുടങ്ങും. ഈ ടൈമിലൊക്കെ നല്ല deasert സഫാരി ഓഫ് റോഡ് ടീമേർ ഇതിലൂടെ ഇങ്ങനെ പോകും വൈകുന്നേരം. ഇപ്പം ആരും കാണുന്നില്ല. ചിലപ്പം ഏതെങ്കിലുമൊക്കെ വണ്ടി കാണാം ദൂരേ ദൂരെ. ഇതിലൂടെ ഇപ്പം അങ്ങനെ പോക്കില്ല. ആ ഒരു തണുപ്പ് സീസൺ ആകുമ്പോഴാണ് ഇതിലൂടെ അധികം വണ്ടി പാസ് ചെയ്യൽ. വണ്ടിയിലൊക്കെ എയർ കുറവാണ്, എയർ അടിച്ചിട്ടില്ല. ടയറ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, എപ്പോഴും കംപ്ലൈൻറ്റ് തന്നെയാണല്ലോ, നേരാക്കിയിട്ടില്ല. ട്യൂബും ഇതൊക്കെ പുറത്ത് ബൾജായി പുറത്ത് ചാടി കിടക്കുകയാണ്. അതിൻ്റെ ഫിറ്റിങ്സിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാനത് നേരാക്കണമെന്ന് വിചാരിച്ചതാണ്, മറന്നുപോയി. സാരില്ല, അല്ലെങ്കിലും കേടുവരുവോളം നമ്മളങ്ങനെ കൊണ്ടുനടക്കും, അങ്ങനെയാണല്ലോ. ആ ഞാൻ പറഞ്ഞ ആ ഞാൻ പറഞ്ഞില്ലേ വണ്ടികൾ ഈ ടൈമിലുണ്ടാവുമെന്ന്. ഇത് അങ്ങ് ദൂരെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ, അവിടെ ഓഫ് റോഡ് കളിക്കുന്നുണ്ട്. അത് ക്യാമറയിൽ കാണാൻ സാധ്യത കുറവാണ്. കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഈ മണലിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ എടുത്തുതരാം. അപ്പം ഞാൻ അങ്ങ് ദൂരെ അറ്റത്തെത്തിയിട്ട് കാണിച്ചു തരാം.
നമ്മളിങ്ങോട്ട് ഒരുപാട് പോന്നപ്പോൾ നമുക്കൊരു അടിപൊളി കാഴ്ച മിസ്സായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. ദേ അങ്ങ് ദൂരെ നമ്മളെ ഒട്ടകങ്ങൾ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അത് നമ്മളെ ഒട്ടകങ്ങൾ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഇത് കാണുന്നുണ്ടോ അറിയില്ല, കണ്ടല്ലോ ഒട്ടകങ്ങൾ ഒരുപാട് വരി വരിക്ക് വരുന്നുണ്ട്. അതൊക്കെ അതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കാവും. ഇതിൻ്റെ ഉള്ളിലേക്കല്ല എന്നുണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് വരും. അപ്പോൾ നമുക്ക് അടിപൊളി വിഷ്വൽ കിട്ടും. എന്തായാലും നമുക്ക് ഇതിൻ്റെ അറ്റത്തേക്ക് എത്തിയിട്ടില്ല. നമ്മൾ കുറേ നേരമായി ചവിട്ടുന്നു ചവിട്ടുന്നു ഇടയ്ക്ക് തള്ളുന്നു. ഇതേ ചിലയിടത്തൊക്കെ റോഡില്ല കേട്ടോ, ഫുള്ള് മണലാണ്. അപ്പോൾ അവിടെ നിന്ന് സൈക്കിൾ നീങ്ങൂല, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തള്ളും. So let see guys, അങ്ങനെ നമ്മൾ സൈക്കിള് ഇവിടം വരെ വരുള്ളൂ. ഇനി അങ്ങോട്ട് ഫുള്ള് മണലാണ്, നീങ്ങൂല. അപ്പോൾ നമുക്ക് വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് അങ്ങോട്ട് നടക്കാം. ഞാൻ ആ മണൽക്കുന്നിൻ്റെ മുകളിലെത്തുമ്പോഴത്തേനും സൂര്യൻ പോയില്ല എന്ന് വിചാരിക്കുന്നു. ഏ ഒരു ഒരു വിശ്വാസം അതല്ലേ എല്ലാം. മണലിലൂടെ നടക്കാന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമില്ല കേട്ടോ, നീങ്ങുന്ന പോലുമില്ല. മണലിലൂടെ നടക്കുക പറഞ്ഞാലേ കുറച്ച് പാടുപെട്ട് പണിയാണ്. ഈ ആടുജീവിതത്തിൽ നജീബൊക്കെ എങ്ങനെയാന്നാവും ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടത്. ഇത് ഞാൻ പറഞ്ഞ സ്കൈ ഡൈവ്. ഇത് അവിടെ നിങ്ങൾക്കൊരു ബിൽഡിങ് കാണാം, ഞാൻ സൂം ചെയ്ത് തരാം. ഇത് ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ കാണുന്ന ബിൽഡിംഗാണ് Dubai sky dive. Dubai sky ഡൈവിൻ്റെ ഒരു ഇതാണത്. അതായത് എനിക്ക് തോന്നുന്നു ട്രെയിനിങ്ങൊക്കെ എവിടെയെന്ന് തോന്നുന്നുണ്ട്. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫ്ലൈറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നത്, അതേപോലെ പാരച്യൂട്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ട്രെയിനിങ് അവിടെയാണ് നടക്കുന്നത്. തണുപ്പ് കാലത്ത് ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ രാവിലെ വലിയ വലിയ ബലൂ ബലൂൺ ഉണ്ടാവുമല്ലോ ആകാശത്ത് കൂടി ഇങ്ങനെ പോകുന്നത്, ഒരു കൊട്ടയിൽ കുറേ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ആ സംഭവമൊക്കെ തണുപ്പ് കാലത്ത് ഇവിടെ ഒരുപാട് ഉണ്ടാവലുണ്ട്.
അതേപോലെ രാവിലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫ്ലൈറ്റ് ഇവിടെ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങും, വട്ടം കറങ്ങി വട്ടം കറങ്ങി മുകളിലെത്തിയിട്ട് മുകളിൽ നിന്ന് ജമ്പ് ചെയ്യും. ജമ്പ് ചെയ്യുകയെന്ന് വെച്ചാൽ ചുമ്മാ പാരച്യൂട്ട് ഇട്ട് ജമ്പ് ചെയ്യല്ല, ഒരു വേറൊരു ഒരു മോട്ടറുള്ള ഒരു മെഷീൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അതിലേക്ക് ചാടണം. എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അതാ അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് നമ്മളെ ഈ വേലിൻ്റെ എൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കണ്ട വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. deasert സഫാരി നടത്തുന്ന വണ്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒട്ടകങ്ങൾ ഇങ്ങോട്ടുള്ളതല്ല, ഒട്ടകങ്ങൾ നമ്മളെ ഫാമിലെ ഒട്ടകങ്ങൾ തന്നെയാണ്. അത് കൂട്ടി കയറി നമുക്ക് ആവശ്യമില്ല കിട്ടിയില്ല. ഓ, ഞാനൊരു സ്ഥലത്ത് എത്തട്ടെ. ഇവിടെ ഇപ്പോൾ ഇവിടെ കയറി നിൽക്കുക. അത് അങ്ങോട്ട് അങ്ങോട്ട് പോയാലോ. ഫൈനലി നമ്മൾ ഈ ഡെസേർട്ടിൻ്റെ ഒരു മൂലയിലെത്തിയിട്ടുണ്ട്, ഒരു നടുവിലെത്തിയിട്ടുണ്ട്. പൊളിയല്ലേ? ആഹാ, ആരുമില്ല, ഒരാൾ മനുഷ്യനുമില്ല, ഞാൻ മാത്രം. അവിടെ ഒരു വണ്ടിയുണ്ട്, അത് ഞാൻ കുറച്ച് അപ്പുറത്തെത്തി കാണിച്ചു തരാം. ഇവിടെ നടക്കുമ്പോഴൊക്കെ ഒരു പേടിയാണ്. ഇവിടെയുള്ള ഇവിടുത്തെ പാമ്പിൻ്റെ ഒരു ബൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ് കഥ, പിന്നെ ആളെ നോക്കണ്ട. എന്തേ ഈ മണലൊക്കെ നോക്കാൻ അടിപൊളിയല്ലേ, കാറ്റടിച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ആയിട്ടുണ്ട്. ഓ, ഇവിടെ നിൽക്കാം. ഇത് കുറച്ച് ഹൈറ്റുള്ള ഏരിയയാണ്. എനിക്കിങ്ങനെ കുന്നും മലയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലാകുമ്പോൾ തന്നെ പരിപാടി ഉള്ള കുന്നും മലയൊക്കെ രാവിലെ തന്നെ ബൈക്ക് എടുത്തിറങ്ങും. ഞാൻ പറഞ്ഞ വണ്ടിയില്ലേ, അത് കാണിച്ചു തരാം. ഇവിടെ പോയി, ആ അതാ വരുന്നത്. ഇതാ അവിടെ ഒരു ഒരു കറുത്ത ഡോട്ട് കാണുന്നുണ്ടോ? അതൊരു വണ്ടിയാണ് ഗെയ്സ്. കണ്ടിട്ട് ലാൻഡ് ക്രൂയിസറാന്ന് തോന്നുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങൾക്കിപ്പോൾ ഒരു ഷാഡോ മാത്രം കാണുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ കുറച്ച് നേരം sunset ഒന്ന് ആസ്വദിക്കട്ടെ.
ഗൈസ്, ഞാനിവിടെ ഇരിക്കുമ്പോൾ ദേ അവിടെ deasert സഫാരിൻ്റെ വണ്ടികൾ പോകുന്നുണ്ട്. താവണ പോണു. അത് ചിലപ്പം കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് വരുമെന്നറിയില്ല. ദേ പോണ കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ അടിയിൽ കൂടെ പോകുന്നുണ്ട്. ആവുന്നുണ്ട് ആവുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളെ സൂര്യൻ്റെ അവിടെ ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ള് താവോളം കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുട്ടായി പോവും. ഇരുട്ടായ പിന്നെ അങ്ങോട്ട് പോണ പോക്ക് നമുക്ക് മുഷ്കിലാവും. പിന്നെ അതേപോലെ അതെ മരുഭൂമിയിലുള്ള പുല്ലാണിത്. ഇവിടുത്തെ ഒട്ടകങ്ങൾക്കുള്ള പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് അതെ മരുഭൂമിയിലുള്ള ഈ പുല്ലാണ്. ഒട്ടകങ്ങളൊക്കെ ഇതിൽ കൂടി ഇങ്ങനെ മേഞ്ഞ് പോകുമ്പോൾ അവർ കഴിക്കുന്ന പുല്ലാണ്. ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു പുല്ല്. അതേപോലെ ഇതിൻ്റെ നടുവിൽ ഒരു മരമുണ്ട് കേട്ടോ. നമുക്ക് ആ മരത്തിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. നടക്കുമ്പോഴൊക്കെ ഒരു ചെറിയൊരു ഭയമുണ്ട്. ഭയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല പാമ്പോ ചേമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിഞ്ഞ് കഥ. സൂര്യൻ അവിടെ അങ്ങനെ താന്ന് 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 അടിയിലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ലൈറ്റ് പോവും. സോ അത് എന്ത് മരമാണെന്നറിയില്ല. അതിന് എന്തൊക്കെ പൂവൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ആ വണ്ടി ഇപ്പോഴും അവിടുന്ന് പോയിട്ടില്ല കേട്ടോ. അറ്റത്തുനിന്ന് അവിടെ എപ്പോഴും നിൽക്കുന്നുണ്ട് ആ വണ്ടി. ഇതാ അവിടെ എപ്പോഴും നിൽക്കുന്നുണ്ട്. അവിടെ അതേപോലെ രണ്ടു നാല് ആളൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു ഡെസേർട്ടിൽ വന്നിട്ട് ക്യാമ്പ് ചെയ്യണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഒരു ടെൻ്റൊക്കെ മേടിച്ചിട്ട് സെറ്റാവൂലേ. പക്ഷെ സേഫാണോ എന്നുള്ള ഒരു പേടിയാണ്. ഈ പാമ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ പോയി ആ മരത്തിൻ്റെ അങ്ങോട്ട് പോവും? ഈ കുന്ന് കയറി പോകണോ? കുന്നം കയറിപ്പോയാലോ? കുന്ന് കയറിപ്പോയാൽ ഷൂവിൻ്റെ ഉള്ളിൽ മൊത്തം മണ്ണായി പോവും. നമുക്കിതിലൂടെ തന്നെ പോവാം. ഇത് ആരൊക്കെ നടന്നു പോയിട്ടുണ്ട് ഇതിൽ കൂടി. ഒട്ടകങ്ങളാവാം, അല്ലെങ്കിൽ മനുഷ്യന്മാരാവാം. അയ്യോ അടച്ചോനെ, ഇതിലുള്ള എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഓന്തിനെ കാണാറുണ്ട് കേട്ടോ. മരുഭൂമിയിൽ ഒരുപാട് ഓന്തുണ്ട്. ഓന്തിനെ ഒരുപാട് കാണാറുണ്ട്.
ആ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഈ മരത്തുമ്മൽ. ഒരു അടിപൊളി മരം. ഞാൻ ഇങ്ങനത്തെ ഒരു മരം എവിടെയും കണ്ടിട്ടില്ല. ഇത് മരുഭൂമിയിൽ മാത്രം കാണുന്ന മരമാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ടും ഒരു പേടിയുണ്ട്, കാരണം വല്ല പാമ്പൊക്കെ അതിൻ്റെ മുകളിൽ ചുറ്റി കിടക്കണ്ടെങ്കിലോ. കാരണം അങ്ങനത്തെ അത്തരത്തിലുള്ളൊരു കളറ് മരം, മരത്തിൻ്റെ തണ്ടൊക്കെ ഏ ഉണ്ടോ. ഇതിനെന്തോ പൂവൊക്കെ ഉണ്ട്, എന്തോ മുട്ട കെട്ടിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഒരു വെറൈറ്റി കളർ. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ തണ്ട് ഒരു വെറൈറ്റി കളറ്, വൈറ്റ്, പച്ചയല്ല വൈറ്റും അല്ല എന്നുള്ള പോലത്തുള്ളൊരു കളറ്. നല്ല അടിപൊളിയായിട്ട് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി മുട്ടൊക്കെ ഇട്ടിട്ട് ആ എന്തോ ഒരു പഴമൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. ഇതിലെന്തോ ഒരു പഴമുണ്ട് ഇതേക്കണ്. നമ്മളെ ബദമില്ലേ, ബദം, നമ്മളെ നാട്ടുമ്പുറത്തുണ്ടാവണേ ബദം ഉണ്ടല്ലോ, ഇങ്ങനെ കുത്തി പൊട്ടിക്കുന്നത്, അതുപോലത്തെ ഒരു കായ ഇതിന്മേലുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഓന്തുണ്ടാവുന്നു. ഓന്ത് ഇതാ പോണു, ഇതേ പോണു ഓന്ത്. ഓന്തല്ല, അരണ. ചേ മാറിപ്പോയി, അരണയാണ്, അരണ. ഒരുപാട് അരണ ഉണ്ട്. ഇവരെന്ത് ചെയ്യുന്നറിയോ, ഈ മണലിൻ്റെ അടിയിൽ അങ്ങോട്ട് പോയി ചുരുന്ന് അങ്ങോട്ട് പോകും. ഈ അരണ പോയ വഴിയാണ് ഈ കാണുന്നതൊക്കെ. കണ്ടില്ലേ, ഇങ്ങനെ കണ്ട. ആദ്യമൊക്കെ ഞാൻ ഇവിടെ വന്ന ടൈമിലൊക്കെ ഞാൻ ഈ പാമ്പ് പോയതാണെന്ന് വിചാരിച്ചിരുന്നു. സംഭവം അരണ പോയതാണ്. അരണ കടിച്ചാൽ ഉടനെ മരണം എന്നല്ലേ, അരണ ഡേഞ്ചറാണ്. പക്ഷെ അരണൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അരണ കടിക്കാൻ വരും, പക്ഷേ അടുത്തെത്തുമ്പോൾ നമ്മൾ മറന്നു പോകും. നമ്മൾ വന്നത് ദേ അവിടെ നമ്മൾ ഇരുത്തിയത് ഇത്രയും നേരം നമ്മളെ ബോട്ടിലും സ്റ്റിക്കൊക്കെ അവിടെ ഇരിക്കണ കാണാം. ഇനി നമുക്ക് എവിടെ പോകണമെന്നറിയോ? അവിടെ പോകണം. അവിടെയാണ് നമ്മളെ സ്റ്റേ. നമ്മളവിടെ നിന്ന് അത്രയും ദൂരം ഇങ്ങോട്ട് പോന്നു. ഒരാളും മനുഷ്യനുമില്ല, നമ്മളൊറ്റയ്ക്ക്. ഒരു അറ്റമില്ലാത്ത മരുഭൂമിയാണ് അങ്ങോട്ട്. അങ്ങോട്ട് ഒരുപാടുണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പോകാനുണ്ട്. നമുക്ക് തിരിച്ചു പോയാലോ? ഇടയ്ക്ക് ഈ ന്യൂ ഇയറിൻ്റെ ടൈമിലൊക്കെ, ഡിസംബർ ടൈമിലൊക്കെ നമ്മൾ ഇവിടെ തണുപ്പ് കാലത്ത് നമ്മളിവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനൊക്കെ വരലുണ്ട്. അപ്പൊക്കെ ഇതേപോലെ ഏതെങ്കിലുമൊക്കെ കിടങ്ങിൽ ഇറങ്ങി നിന്നിട്ട് നമ്മൾ തീയൊക്കെ ഇട്ടിട്ട് ഫുൾ ഫുൾ ചില്ലായിരിക്കും. ഇതേ സൂര്യൻ അടിപൊളിയായിട്ട് അവിടെ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കടലിലുള്ള sunset ഉം മരുഭൂമിയിലുള്ള sunset ഉം രണ്ടും രണ്ട് എക്സ്പീരിയൻസാണ്. ഇനി നേരെ റൂമിലേക്ക് പോവാം. ഏകദേശം സൂര്യനൊക്കെ പോയി ഇരുട്ടായി തുടങ്ങി. ഇനി നമുക്ക് ഒരുപാട് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. ഇവിടുന്ന് സൈക്കിൾ തള്ളി പോകണം, കാരണം ഇവിടെ റോഡില്ല, ഇവിടെ ഫുള്ള് മണലാണ്. സോ നമുക്ക് ഇനി റൂമിലേക്കുള്ള കാഴ്ചകൾ കാണാം. കമോൺ. ആദ്യം വെള്ളം കുടിക്കട്ടെ. മാരി വാങ്ങി കൊടുത്തു. അതുപോലെ ഈ നെറ്റിൻ്റെ മുകളിലിങ്ങനെ വളച്ചിട്ടിരിക്കണ എന്തിനാണെന്നറിയോ? അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അങ്ങോട്ട് എടുത്ത് ചാടാതിരിക്കാൻ. ചുമ്മാ ഒരു ഡിസൈൻ മാത്രമല്ല. പുറത്തുനിന്ന് കുറേ ആൾക്കാർ ഇതേപോലെ deasert സഫാരിൻ്റെ ആൾക്കാരൊക്കെ വരുമല്ലോ, അപ്പോൾ കുറേ അലമ്പ് ടീമേരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരൊക്കെ ചാടാതിരിക്കാൻ വേണ്ടി വളച്ചിട്ടതാവും, അങ്ങനെ കരുതുന്നു. ഇതേ മൊത്തം ഇരുട്ടായി. നമ്മളവിടെയൊക്കെ റൂമിലൊക്കെ ലൈറ്റൊക്കെ കത്തിട്ടാ കാണുന്നുണ്ടാവും. അങ്ങ് ദൂരെ ദൂരെ ലൈറ്റൊക്കെ കത്തി നിൽക്കുന്നു. നമുക്ക് അവിടം വരെ എത്തണം. നമുക്ക് ഈ മണലൊക്കെ ഒന്നാണ് കഴിഞ്ഞിട്ട് നല്ല കത്തിച്ചങ്ങ് സ്പീഡിലങ്ങ് ചവിട്ടി പോവാം. അവിടെ പോകുമ്പോൾ നമ്മളൊരു കാഴ്ചയുണ്ട്. ഇതേ അവിടെ ഒരു മാൻ നടക്കുന്നുണ്ട്. മാന് ഇത് ഇത്ര നേരം ഇവിടെ നിൽക്കുകയെന്ന് നമ്മൾ കണ്ടപ്പോൾ അങ്ങോട്ട് പോയതാ. ഞാൻ അവിടെ തിരി കാണിച്ചു തരാം. എന്താ പോണു മാന് പോകുന്ന ആണുങ്ങൾ ഇതേ പോണു. ആ പോണത് മാനാണ് കേട്ടോ. അവിടെ ഒരു ജീവിയുണ്ട്, സൂം ചെയ്തിട്ട് കാണൂലല്ലേ. ആ പോകുന്നത് മാനാണ്, മാൻകുട്ടി. അത് നമ്മളെങ്ങനെ ബാക്ക് ബാക്ക് നോക്കുന്നുണ്ട്. നമുക്ക് യാത്ര തുടരാം. ഇതിനുള്ളിലൊക്കെ ഒരുപാട് മാനുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ആ അറ്റത്താണ്. ഈ സൈഡിലേക്കൊക്കെ ഇതേപോലെ രാത്രിയൊക്കെയാണ് ഇറങ്ങാൽ. നമുക്ക് അങ്ങോട്ടൊന്നും വല്ലാണ്ട് എപ്പോഴും പോകാൻ പറ്റില്ല. അതേപോലെ ജിറാഫിനൊന്നും അന്ന് നമ്മൾ പെരുന്നാൾക്ക് പോയിട്ട് കാണാൻ പറ്റില്ലല്ലേ. കഴിഞ്ഞ ചെറുപെരുന്നാളിൻ്റെ ചെറുപെരുന്നാളിൻ്റെ വീഡിയോയിൽ നമ്മൾ അങ്ങോട്ട് ഫോറസ്റ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കന്ന് ജിറാഫിനെ കിട്ടിയിട്ടില്ല. ഒരു ദിവസം നമുക്ക് ജിറാഫിനെയൊക്കെ പിടിക്കാൻ വേണ്ടി പോകണം.
നമ്മളിങ്ങനെ തിരിച്ച് നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. ഓരോരുത്തരത് അവിടെ ചായ കുടിച്ച്, ഞാൻ പോകുമ്പോൾ ചായ കുടിച്ച ടീമൊക്കെ അവിടെ ഫോണും വിളിച്ചിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കൊട്ടാരം. കൊട്ടാരത്തിലെ രാജാവാണ് ഇരിക്കുന്നത്. കഴിഞ്ഞാ അവരുടെ കഴിഞ്ഞാ നിങ്ങൾക്ക് വരിയെന്നെങ്കിലോ നല്ല അടിപൊളി sunset കാണായിരുന്നല്ലോ.
ചൂടായിട്ട് ആവിയല്ലടാ.
കഴിഞ്ഞ ആഴ്ച ഞാൻ അതേമാതിരി sunset കാണിച്ചു തരാൻ കൊണ്ടുപോയിട്ട് sunset കാണാത്തതിൻ്റെ ദേഷ്യമാണ്. ചൂട്, ഇതൊക്കെ ചൂടേന്ന്, ഇതൊക്കെയാണ് ചൂട്. ഇതിലും വലിയ ചൂടുകൾ വരാൻ കിടക്കുന്നു ഗുയ്സ്. മറ്റുള്ളവരുടെ പോയാ?
സെറ്റാക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ചെറിയൊരു sunset വീഡിയോ ആയിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്, കയറി ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരാഴ്ച മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും it's me Jaseer, bye.